Hi viewers, welcome back. അപ്പോൾ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതും ഹാൻഡ് വർക്കുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. പ്രൈസ് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ, മിസ് ആക്കണ്ട. എക്സൽ മുതൽ ത്രീ എക്സൽ വരെയുള്ള സൈസസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം കേട്ടോ. ഫസ്റ്റ് വൺ, ഇതിന്റെ നെക്കിൽ നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. ഇതിന്റെ സെയിം ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, അത് ഡബിൾ എക്സൽ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡിസൈനിൽ എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഇതിന്റെ സ്ലീവിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ബോഡി പാർട്ടിലും ചെറിയ ഡിസൈൻ വരുന്നുണ്ട് കേട്ടോ. ഹാൻഡ് വർക്ക് തന്നെയാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ഫസ്റ്റ് കാണിക്കുന്നത് എക്സൽ സൈസ് ആണ് കേട്ടോ. ഇതിന്റെ ഷോളിൽ നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ലേസ് വർക്കും മിറർ വർക്കുമാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. എക്സൽ സൈസ് ആണ് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസ് ആണ് ഇതിൽ അവൈലബിൾ ആയിട്ടുള്ളത്. നെക്സ്റ്റ് ഡാർക്ക് ബ്ലാക്ക് ഷെയ്ഡ് ആണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. അത് നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുൾ ഹാൻഡ് വർക്കാണ്. ടു തൗസൻഡ് എബോ റേറ്റ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോയിൽ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. മിസ്സാക്കണ്ട. നെക്സ്റ്റ് ഡാർക്ക് ആഷ് കളറാണ്. ഡാർക്ക് ആഷ് ആണ് കേട്ടോ അത്. എക്സലും ഡബിൾ എക്സലും. ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും കേട്ടോ. ഡി ടി ഡി സി ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും അറുപത് രൂപ ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള കളേഴ്സ് ആണ് കേട്ടോ അതൊക്കെ. ഇതിന്റെ നെക്കിലുണ്ടോ, സ്ലീവിലും നല്ല അടിപൊളി ഡിസൈനാണ്. മിസ്സാക്കണ്ട. നല്ല പ്രീമിയം ലുക്ക് തരുന്ന ഐറ്റാണ് കേട്ടോ. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉണ്ട്. ഷോളിൽ കണ്ടോ, നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ് കേട്ടോ. അതിൽ മിററും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഈ ഒരു ഡിസൈനിൽ ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും സെയിം ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഇതിലും ഫുള്ള് ഹെവി വർക്ക് വരുന്ന ഐറ്റാണ്. ഇതൊക്കെ ഹാൻഡ് വർക്കാണ് കേട്ടോ. ഫുള്ളി ബോഡി പാർട്ട് ഫുള്ളായിട്ട് ഹാൻഡ് വർക്കാണ്. അതുപോലെ നെക്കിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഒരു പേൾ വർക്കും സ്റ്റോൺ വർക്കൊക്കെയാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഫെൻഡി മെറ്റീരിയൽ ആണ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെയുള്ള ഷോൾ തന്നെയാണ് കേട്ടോ. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നെക്സ്റ്റ് പീകോക്ക് ബ്ലൂ ആണ് ഷെയ്ഡ്. പീകോക്ക് ബ്ലൂ കേട്ടോ ഷെയ്ഡ്. ഫെൻഡി മെറ്റീരിയൽ ആണ് കേട്ടോ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്സ്റ്റ് ഇതൊരു മെറൂണിൽ പെട്ട കളറാണ് കേട്ടോ. മെറൂണും പർപ്പിളൊക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ഫെൻഡി മെറ്റീരിയൽ ആണ്. ഇതിന്റെ നെക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ് കേട്ടോ.
നെക്സ്റ്റ് നോക്കാം. നിവർത്തി കാണിക്കുന്നത് ഡബിൾ എക്സൽ സൈസ് ആണ് കേട്ടോ. ഇത് പീക്കോ ഗ്രീൻ ആണ് ഷെയ്ഡ്, ബ്ലൂ അല്ല കേട്ടോ, പീക്കോ ഗ്രീൻ ആണ്. അപ്പോൾ വീഡിയോയിൽ ബ്ലൂ ആയിട്ടാണ് കാണുന്നത്. അപ്പോൾ കളറൊന്ന് ചോദിക്കണം കേട്ടോ. പർച്ചേസ് ചെയ്യുമ്പോൾ കറക്റ്റ് കളർ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യുക. ചില കളേഴ്സ് കുറച്ച് മാറ്റം ഉണ്ടാവും. ഈ ഒരു പീക്കോ ഗ്രീനും ബ്ലൂ ആയിട്ടാണ് വീഡിയോയിൽ കാണുന്നത്. എല്ലാ കളറും നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കളർ ചോദിച്ചിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് ഡിസൈന് ഇതിലും ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അതൊക്കെ ഹാൻഡ് വർക്കാണ്, ക്രഞ്ചി മെറ്റീരിയൽ ആണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് ഇതിന്റെ പ്രൈസ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. നല്ല ഇതുപോലെ സ്ലീവിന്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നല്ലൊരു ഗ്രീൻ ആണ് ഷെയ്ഡ്. ഷോളൊക്കെ നല്ല സിമ്പിളായിട്ട് വർക്ക് ഇഷ്ടമുള്ളവരൊക്കെ അത് പർച്ചേസ് ചെയ്തോട്ടോ. ഹാൻഡ് വർക്കാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ളൊരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. ഒരു മസ്റ്റർഡ് യെല്ലോയിലൊക്കെ പെട്ടൊരു കളറാണ്. നല്ല ഭംഗിയുള്ള ഐറ്റാണ്, മിസ്സാക്കണ്ട. പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചോട്ടോ. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. നെക്സ്റ്റ് ഒരു ഓറഞ്ച് ബ്രൗൺ ഒക്കെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. പക്ക ഓറഞ്ച് അല്ല, ഓറഞ്ചും ബ്രൗണും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. അതിലൊക്കെ ഡബിൾ എക്സിലും ട്രിപ്പിൾ എക്സിലും അവൈലബിൾ ആണ് കേട്ടോ. ഈ സെയിം ഡിസൈനിൽ വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. നെക്സ്റ്റ് ഇതിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ്. ടു തൗസൻഡ് എബവ് പ്രൈസ് വരുന്ന കളക്ഷൻസ് ആണ് കേട്ടോ. അന്നത്തെ വീഡിയോയിൽ വെറും thousand two double nine. Shipping charge sixty ആണ് ഒരു പീസിന് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. നെക്സ്റ്റ് ഇതിന്റെ നെക്കിലൊക്കെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ഇത് ഫെൻഡിയാണ് മെറ്റീരിയൽ. ഡബിൾ എക്സിലും ട്രിപ്പിൾ എക്സിലുമാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. നെക്ക് ഉണ്ടോ, ഫുള്ള് ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത്. അതുപോലെ സ്ലീവിന്റെ എൻഡിലും നല്ല ഹെവി ഹാൻഡ് വർക്കാണ് കൊടുത്തുള്ളത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ വന്നാലും ഈ ഒരു ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും കേട്ടോ. വളരെ അഫോർഡബിൾ പ്രൈസിൽ ഒരുപാട് പാർട്ടി വെയർ കളക്ഷൻസും അതുപോലെ കോട്ട് സെറ്റിന്റെ collections, cotton collections, Onam special collections ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഷോപ്പിൽ കോട്ടന്റെ ഒരുപാട് കളക്ഷൻസ് എത്തിയിട്ടുണ്ട്. അതുപോലെ വെസ്റ്റേൺ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. കോട്ടന്റെ ത്രീ പീസ് സെറ്റും അവൈലബിൾ ആണ്. ഇതിന്റെ നെക്ക് കണ്ടില്ലേ, വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ പ്രൈസ്. നെക്സ്റ്റ് റാണി പിങ്കാണ് ഷെയ്ഡ് കേട്ടോ. റാണി പിങ്കും റെഡും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. നല്ല ഭംഗിയുള്ള കളറാണ് കേട്ടോ. ഞാൻ ഈ വെയർ ചെയ്ത സെയിം കളറാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. ഫെൻഡി മെറ്റീരിയലാണ്. നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസ് ആണ് കേട്ടോ.
നെക്സ്റ്റ് ഡിസൈന് ഇതിലും ഡബിൾ എക്സലും ത്രിപിൾ എക്സലും ആണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഫെൻഡി മെറ്റീരിയലാണ്. സ്ലീവിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഹാൻഡ് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ ഫങ്ഷൻസ് ഒന്നും ഇല്ലെങ്കിലും നിങ്ങൾ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. ഈ ഒരു ഐറ്റം ഈ ഒരു പ്രൈസിൽ ഇനി കിട്ടണമെന്നില്ല, അത്രയും അഫോർഡബിൾ പ്രൈസിലാണ് നമ്മൾ ഇന്നത്തെ കളക്ഷൻസ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. മിസ്സാക്കണ്ട. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. ഡബിൾ എക്സലും ത്രിപിൾ എക്സലും ആണ് സൈസ്. ഞാൻ ഈ ടാഗിലത്തെ സൈസാണ് പറയണത്. നിങ്ങൾ വേ നിങ്ങൾ പർച്ചേസ് ചെയ്യുമ്പോൾ നിങ്ങൾ വെയർ ചെയ്യണ ഒരു ചുരിദാറിൻ്റെ മെഷർ ചെയ്തിട്ടുള്ള സൈസില്ലേ, കറക്റ്റ് മെഷർ ചെയ്തിട്ട് ആ ഒരു സൈസ് നിങ്ങൾ ഇവിടെ സെലക്ട് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിക്കണം. അപ്പോൾ എക്സലൊക്കെ ആണെങ്കിൽ നോർമലി ഫോർട്ടി ടു ആണ് വരിക. അപ്പോൾ ആ ഒരു ഫോർട്ടി ടു സൈസ് ഇവിടെ നിങ്ങൾ പർച്ചേസ് ചെയ്ത ഐറ്റത്തിൽ ഉണ്ടോയെന്ന് ചോദിക്കുക. എന്നിട്ട് മാത്രം പർച്ചേസ് ചെയ്യുക കേട്ടോ. നമ്മളിവിടെ സ്റ്റിച്ച് ചെയ്യുന്ന ഐറ്റമല്ല, എല്ലാം പുറത്തുനിന്ന് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ സൈസിലെ മാറ്റങ്ങൾ വരാം. അപ്പോൾ നിങ്ങൾ ചോദിച്ചിട്ട് തന്നെ പർച്ചേസ് ചെയ്യണം. അതുപോലെ കളറ് കളറും ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. നമുക്ക് ചില കളേഴ്സ് വീഡിയോയിൽ കറക്റ്റ് കിട്ടില്ല, അതുകൊണ്ടാണ് കളർ ചോദിക്കണം എന്ന് പറയുന്നത്. എല്ലാ കളേഴ്സും ഇല്ല കേട്ടോ, ചില കളേഴ്സ് മാത്രം. അപ്പോൾ നിങ്ങൾ ഏത് ഐറ്റം പർച്ചേസ് ചെയ്യുകയാണെങ്കിലും കളറൊന്ന് ചോദിച്ചോ. അതുപോലെ മെറ്റീരിയൽ ഞാനിങ്ങനെ നിവർത്തി കാണിക്കുമ്പോൾ നിങ്ങൾക്കത് ഏത് മെറ്റീരിയലാണെന്ന് കറക്റ്റ് അറിയില്ല. അപ്പോൾ ഞാൻ ഏതെങ്കിലും മെറ്റീരിയൽ പറയാൻ വിട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളതൊന്ന് ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. പിന്നെ നെക്കിലത്തെ ഡിസൈൻ കണ്ടോ, നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. നെക്സ്റ്റ് ഇതൊക്കെ ഫെൻഡി മെറ്റീരിയലാണ് കേട്ടോ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലാണ് അവൈലബിൾ ആയിട്ടുള്ള സൈസ്. ബോട്ടം ഷാളൊക്കെ നല്ല ഭംഗിയുള്ള ഷാളാണ് കേട്ടോ. നെക്സ്റ്റ് നെക്സ്റ്റ് ക്രഞ്ചി മെറ്റീരിയലാണ്. ഇതിലും ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ് കേട്ടോ. ഫുള്ള് ഹാൻഡ് വർക്കാണ് ഇതിൽ കൊടുത്തിട്ടുള്ളത്. നെക്കിൻ്റെ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. വെറും ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ് പ്രൈസ്. വളരെ അഫോർഡബിൾ പ്രൈസാണ്. ക്രഞ്ചി മെറ്റീരിയലാണ്. ക്രഞ്ചിയാണ് മെറ്റീരിയൽ. നെക്സ്റ്റ് ഒരു റയർ കളറാണ് കേട്ടോ. അത് ഒരു ബ്രൗണും ഗോൾഡനും മിക്സ് ആയിട്ടുള്ള ഒരു കളറാണ്. ക്രഞ്ചി മെറ്റീരിയൽ ആണ് കേട്ടോ. ഡബിൾ എക്സലും ട്രിപ്പിൾ എക്സലും അവൈലബിൾ ആണ്. ട്രിപ്പിൾ എക്സലൊക്കെ പർച്ചേസ് ചെയ്ത് വെച്ചോട്ടോ. ട്രിപ്പിൾ എക്സലൊന്നും അധികം ഹാൻഡ് വർക്ക് ഹാൻഡ് വർക്ക് വരാറില്ല. വേണ്ടവരൊക്കെ പർച്ചേസ് ചെയ്തോ. അപ്പോൾ സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക കേട്ടോ. മുന്നേ സേവ് ചെയ്ത് വെച്ച നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും. അതുകൊണ്ടാണ് പറയുന്നത് സ്ക്രീനിൽ ഏത് നമ്പറാണോ കൊടുത്തിട്ടുള്ളത് ആ നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക.
അപ്പോൾ സൈസ് ചോദിക്കുമ്പോൾ ടോപ്പിന്റെ മാത്രമല്ല ബോട്ടത്തിന്റെ ലെങ്ത്തും ഷോളിന്റെ ലെങ്ത്ത് വിഡ്ത്ത് ഒക്കെ ചോദിച്ചിട്ട് പർച്ചേസ് ചെയ്യാം കേട്ടോ. അതുപോലെ സ്ലീവ് സ്ലീവിന്റെ ലെങ്ത് ആണെങ്കിലും വിഡ്ത്ത് ആണെങ്കിലും ഒക്കെ ചോദിച്ചോ, ഏത് സൈസ് വേണമെങ്കിലും നമ്മൾ പറഞ്ഞു തരും കേട്ടോ. നെക്സ്റ്റ് ഇതെല്ലാം ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ഭംഗിയുള്ള കളറാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസുമായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.